കേരള ഡഫ് ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിച്ച ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റ് സമാപിച്ചു. അങ്കമാലി ബൗണ്ടറി ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ മൂന്ന് ദിവസങ്ങളിലായി നടന്ന ടൂർണമെന്റിൽ നോർത്ത് കേരള ടീം ജേതാക്കളായി. സൗത്ത് കേരള ടീമിനെയാണ് ഫൈനലിൽ പരാജയപ്പെടുത്തിയത്.
That's the victory for. They are delighted. They are the runners up of D C A K First One Day Kerala Zonal Cricket Championship twenty twenty-five here at the Boundary Cricket Ground. What a Both the batters are there in the middle, having their photo session, celebrating their moments. Yeah, we have uh, the wonderful boys celebrating their moments. The champions.
സമാപന യോഗത്തിൽ ഡിവൈഎസ്പി ടി ആർ രാജേഷ് മുഖ്യാതിഥിയായി.
ഏറെ സന്തോഷം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുന്നത്. നിങ്ങളെ കണ്ടതിൽ സന്തോഷം. ഇതിൽ വിജയിച്ച കേരള നോർത്ത് ടീമിനെ എല്ലാവിധ വിജയാശംസകളും. ഒപ്പം ബാക്കിയുള്ള ഇതിന് പാർട്ടിസിപ്പേറ്റ് ചെയ്ത റണ്ണറപ്പിനും പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് വിജയ ആശംസകൾ നേരുന്നു. ഏറെ സന്തോഷമുണ്ട്. കേരള സോണൽ ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പ് നമ്മുടെ അങ്കമാലിയിൽ നടത്താൻ കഴിഞ്ഞതിൽ സന്തോഷിക്കുന്നു. നിങ്ങളെ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷിക്കുന്നു. ഇനിയും ഈ കേരള ഡഫ് ടീമുകളെല്ലാവരും ഒന്നിച്ച് അവരെ കായികമായിട്ടുള്ളതും അതുപോലെ മറ്റു രീതിയിലുള്ള എല്ലാ കഴിവുകളും പൊതുസമൂഹത്തിൽ പ്രദർശിപ്പിച്ച് ഞങ്ങളെല്ലാവരെയും കണ്ണിലുള്ളികളായിട്ട് നിങ്ങൾ മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒപ്പം ഇങ്ങനെ ഒരു പ്രോഗ്രാം നല്ല രീതിയിൽ കണ്ടക്ട് ചെയ്ത നമ്മുടെ സുധി ഇല്ലേ, സുധി സുധി അടക്കം ടി ആർ സുധി അടക്കമുള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
Kumar, the secretary K C A.
Angamaly block panchayat president Kochuthresia Thankachan, Karukutty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലതിക ശശികുമാർ, ക്ഷേമകാര്യ standing committee chairman K P Ayyappan, ward അംഗം റോയ് ഗോപുരത്തിങ്കൽ, ശിവൻ ഈരയിൽ, Kerala Deaf Cricket Association secretary K Riyasuddin തുടങ്ങിയവർ സംസാരിച്ചു.
Boundary Cricket Ground, Angamaly, Ernakulam. We would like to thank D C A K Secretary Mister Riyasuddin K for hosting and organizing this Kerala Zonal Series.
ഇങ്ങനെയുള്ളൊരു പരിപാടിയാണെന്ന് എനിക്കറിയാമായിരുന്നില്ല. റോയ് മെമ്പർ എന്നെ ഈ പരിപാടിക്ക് ക്ഷണിച്ചു. പക്ഷെ ഏഹ്, ഇങ്ങനെ ആയിരിക്കും ഈ പരിപാടിയെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങളോടുകൂടി ആയിരിക്കുവാനും നിങ്ങളോടുകൂടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള ഈ അവസരം തന്നതിന് പ്രത്യേകം പ്രത്യേകം ഇതിന്റെ സംഘാടക സമിതിയോടും അതുപോലെ തന്നെ വാർഡ് മെമ്പറിനോടും ഞാൻ നന്ദി പറയുകയാണ്. കാരണം നിങ്ങൾ ഇത്രയും വലിയ ഒരു കളിക്കാരാണ്, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമെന്നൊന്നും ഞങ്ങളെപ്പോലുള്ളവർക്ക് അറിയില്ലായിരുന്നു. എനിക്ക് നിങ്ങളെപ്പോലുള്ള വ്യക്തികളായിട്ടൊക്കെ കുറച്ച് ഏഹ് സംവദിക്കാനും അങ്ങനെ ഒക്കെയുള്ള ആ, കഴിവുണ്ടായിട്ടുണ്ട്. എൻ്റെ അടുത്ത വീട്ടിൽ തന്നെ ഒരു സഹോദരൻ നിങ്ങളെപ്പോലുള്ള ഒരാളാണ്. അതുകൊണ്ട് ചെറുപ്പം നേരത്തെ മുതൽ എനിക്ക് ആ ചേട്ടനുമായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത് കൊണ്ട് എനിക്ക് കുറച്ച് കുറച്ച് നിങ്ങളോട് സംസാരിക്കാൻ അറിയാം, വലുതായിട്ടൊന്നും അറിയില്ല. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് നിങ്ങളൊക്കെ ഇത്ര കഴിവുള്ളവരാന്നൊക്കെ എനിക്കറിയാൻ കഴിഞ്ഞത്.